പിണറായി വിജയൻ പോലീസിനെ കയറൂരി വിടുന്നത് തകർന്നുപോയ സിപിഎമ്മിനെ രക്ഷിക്കുവാൻ വേണ്ടിയാണെന്ന് എഐസിസി അംഗം റോയ് കെ പൗലോസ്. പോലീസിന്റെ തേർവാഴ്ചക്കെതിരെ കൊക്കയാർ, പെരുവന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വകുപ്പ് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പോലീസെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടാണ് ഈ പറയുന്നത്, ഓർത്തു വെച്ച ഗുണ്ടകളെ, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം.
പരാതിക്കാരനെ പ്രതിയാക്കി ജയിലിൽ അടയ്ക്കുന്ന നിലപാടാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. തെറ്റ് ചെയ്യുന്ന സിപിഎം പ്രവർത്തകർക്ക് നീതി ഉണ്ടാക്കലാണ് പോലീസിന്റെ പണി. ക്രിമിനലുകൾ പോലീസിന്റെ തലപ്പത്തിരുന്നാൽ നാട്ടിൽ ക്രിമിനൽ വിളയാട്ടമാണ് നടക്കുക എന്നും റോയ് കെ പൗലോസ് പറഞ്ഞു.
മനുഷ്യരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല ആ പ്രവൃത്തി ചെയ്തവരെ. അവർ നടത്തിയ ആ കൊടിയ മർദ്ദനം, പീഡനം, അത് കണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ ഏത് തരത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും, ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ഭയപ്പെട്ട് അല്ലെങ്കിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിന്റെ വിശദാംശങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? നമുക്കറിയാം, കേരളത്തിലെ പോലീസ് സേന എന്തിനുള്ളതാ? കേരളത്തിലെ പോലീസ് സേന എന്ന് പറയുന്നത് ഇങ്ങനൊരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണമെന്ന് നമ്മുടെ നാട് ഭരിച്ചിരുന്ന മുൻകാല നേതാക്കന്മാരും ഗവൺമെന്റുകളും ഒക്കെ തീരുമാനിച്ചതിനു വേണ്ടിയാണ്. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ആവശ്യമായ സുരക്ഷിതമായി ജീവിക്കാനുള്ള അവരുടെ എല്ലാവിധ അവകാശങ്ങളും സംരക്ഷിക്കാൻ നീതിപൂർവമായിട്ടുള്ള നടപടികൾ ചെയ്യുന്ന ഒരു വിഭാഗം, ഒരു സേന എന്നുള്ള നിലയിലാണ് പോലീസിനെ കണ്ടിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് ഈ സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. അവരെങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളതിന് നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്.
കൊക്കയാർ മണ്ഡലം പ്രസിഡന്റ് സണ്ണി ആന്റണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പെരുവന്താനം മണ്ഡലം പ്രസിഡന്റ് സിനോജ് ജേക്കബ്, നേതാക്കളായ ഷാജഹാൻ മഠത്തിൽ, സണ്ണി തട്ടുങ്കൽ, K K Janardhanan, Tony Thomas, V C Joseph, T N Madhusoodanan, C T Mathew, Naushad Vembli, John P Thomas, Swarnalatha Appukuttan, Ayub Khan Kattaplackal, Stanley Sunny, K M Ramadas, Benny Sebastian, Sarath Ottaplackal, Francis Thomas, Sunitha Jayaprakash, Salman Shahul, Aisimol Bibin തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.